രാമമംഗലത്തിനടുത്ത് ഊരമന എന്നൊരു സ്ഥലമുണ്ട്. ആൽവിറ്റിന്റെ ചന്തം ചേർത്താണ്. Hello hello, hi. Hello.
എനിക്കറിയാം, വീഡിയോ ഉണ്ടായിരുന്നു.
ഈ കയ്യിൽ എപ്പോഴും ഇങ്ങനെ പിടിക്കുമോ?
ഇന്ന് പിടിക്കും, നാളെ ലിഞ്ചുവിനെ ഏൽപ്പിക്കും.
എല്ലാ വീഡിയോയും കാണുമോ?
പപ്പയുടെ പെങ്ങന്മാര്. ഇതാണ് ആൽവിന്റെ പപ്പ.
എന്റെ പേര് ബിനു എന്നാണ്. ആൽവിറ്റിന്റെ ഫോട്ടോ എടുത്ത ആളാ.
ഞാൻ നിങ്ങളുടെ എല്ലാം കാണാറുണ്ട്. നിങ്ങളുടെ ആണല്ലോ ഉള്ളൂ.
ആണോ ബ്രോ?
ശരി, ഇതെന്റെ ആന്റി, അപ്പന്റെ പെങ്ങള്.
ഓക്കെ, ഫോട്ടോ വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ.
അടിപൊളിയാണ്.
ഹായ് ബ്രോ, നമസ്കാരം. ഇതകത്തേക്ക് പോവാണേ. ഒരുപാട് ആൾക്കാർ നമ്മളെ അറിയാവുന്നവരുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. ഗായ്സ്, അന്ന വ്യൂ നോക്കി, നല്ല ക്ലീൻ സെറ്റ് ഐറ്റം, അടിപൊളി. വാവ്.
അനിയത്തി യുകെയിലുള്ള. ഇത് എന്റെ രണ്ടാമത്തെ അനിയത്തി സൗദിയിലുള്ളത്.
അനിയത്തിമാരെല്ലാം ഓടി വാ. വാവ്, യാ, യെസ്.
ഞങ്ങൾ നാല് പെണ്ണും രണ്ടാണും.
ഹലോ.
ഒന്നും പറയാമോ? ഇത് അച്ഛന്റെ ചേട്ടന്റെ മോന്റെ ഭാര്യ.
ഹായ്. വിവാഹത്തിന്റെ തലേന്ന് വരനെ മനോഹരമായിട്ട് അണിയിച്ചെടുക്കുന്ന ചടങ്ങാണ് ചന്തം ചാർത്തൽ ചടങ്ങ്. സ്റ്റേജിൽ പാവിരിച്ച് ഇരിപ്പിടമൊരുക്കി അതിനുമേൽ വെള്ളം വിരിച്ച് വിളക്ക് വെച്ച് അവകാശികൾ ചെക്കനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരികയും അതിനുശേഷം ബാർബർ വന്ന് മുടി വെട്ടി റെഡിയാക്കി സദസ്സിനോട് ചോദിച്ച് തിരിച്ച് ഒരുങ്ങി വരാനായിട്ട് കൊണ്ടുപോകും. ഈ സമയത്ത് പാട്ടും ഡാൻസും ബഹളമൊക്കെ ശരിക്കും നമ്മൾ ആസ്വദിക്കേണ്ട ഒരു ഫംഗ്ഷനാണ് ശരിക്കും ക്നാനായ കമ്മ്യൂണിറ്റിയുടെ ചന്തം ചേർത്തലും മൈലാഞ്ചിയും കല്യാണമൊക്കെ. അതിനുശേഷം ചെക്കനെ വീണ്ടും അണിയിച്ചൊരുക്കി എല്ലാവരുടെയും പാട്ടിന്റെയും ഡാൻസിന്റെയും മേളത്തോടാണ് സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നത്. സ്റ്റേജിൽ കൊണ്ടുവന്ന് കഴിഞ്ഞും ഇതേപോലെ തന്നെ ചടങ്ങുണ്ട്. അതിനുശേഷം നുള്ളിക്കൊടുക്കും. നുള്ളിക്കൊടുക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് അവിടെ എഴുതിയിട്ടുണ്ട്. ആ ലിസ്റ്റ് വിളിക്കുന്ന രീതി അനുസരിച്ചാണ് നുള്ളിക്കൊടുക്കാൻ വേണ്ടി വരുന്നത്. നുള്ളിക്കൊടുത്തതിന് ശേഷം ഗിഫ്റ്റ് കൊടുക്കാനുള്ളവർ ഗിഫ്റ്റ് കൊടുക്കും. അതിനുശേഷം ചെറുക്കനെ വീണ്ടും തിരികെ വിളിച്ചുകൊണ്ട് പോകും. പിന്നെ പാട്ടും ഡാൻസും മേളം പൊടി പൂരമാണ് ക്നാനായ ചന്തം ചേർത്തൽ.